Mobile ടെക്നോളജിയിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പരമാവധി വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുക. നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണല്ലേ. ഇതിപ്പോ ഞാൻ Muthus meppayur നിങ്ങൾക്കറിയാം. ഇതുപോലത്തെ ടെക്നോളജി വീഡിയോ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം. ഇതൊക്കെ പിന്നെയും പിന്നെയും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന മെസ്സേജിങ് ആപ്ലിക്കേഷനായ Whatsapp ഇപ്പോൾ നമ്മളെ സുക്കർ കാക്ക ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് നല്ല ഫീച്ചറുകൾ ഇങ്ങനെ അതിലേക്ക് കൊണ്ടുവന്നുകൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇന്നലെ വന്ന് വളരെ ഉപകാരപ്രദമായ ഒരു അപ്ഡേറ്റ്, നല്ലൊരു ഫീച്ചർ, അത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ചെറിയൊരു വീഡിയോ ആണിത്. ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ടിടുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുക്കുക. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ Whatsapp ഇൽ മെസ്സേജ് വരുമ്പോൾ, മെസ്സേജ് മീൻസ് വോയിസ് മെസ്സേജ്, ഒരുപാട് മെസ്സേജ് വോയിസ് മെസ്സേജ് വരും. ഗ്രൂപ്പിലായാലും കൊണ്ട് നമ്മളെ ഫ്രണ്ട് സുഹൃത്തിന്റെ അടുത്തുനിന്നായാലും ഒക്കെ ഒരുപാട് മെസ്സേജ് വരും. അതൊക്കെ ഓരോന്നോരോന്ന് പ്ലേ ചെയ്യണം. നമ്മൾ ഓരോന്നിങ്ങനെ കുത്തിയിട്ട് പ്ലേ ചെയ്യണം. എന്നാൽ ഇന്നലെ വന്ന അപ്ഡേറ്റ് പ്രകാരം നമ്മളിപ്പോൾ ഒരു പത്ത് മെസ്സേജ് അല്ലെങ്കിൽ എത്ര മെസ്സേജ് ആയാലും വന്നാൽ ആദ്യത്തെ ഒരു മെസ്സേജ് പ്ലേ ബട്ടൺ കൊടുത്തിട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് അതിങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കും. നമ്മൾ ഓഫ് ചെയ്യുന്നവരെ ഉള്ള മെസ്സേജുകളൊക്കെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഞെക്കാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആയി. അപ്പം വളരെ നല്ലൊരു ഫീച്ചറല്ലേ. എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ മെസ്സേജ് കേൾക്കാനുണ്ടെങ്കിൽ, നമുക്കെന്താ ജോലി ഉണ്ടെങ്കിൽ അതിപ്പോൾ ലൗഡ് സ്പീക്കറിൽ ഓണാക്കിയാൽ നമുക്കത് കേൾക്കാം, നമ്മളെ ജോലിയും ചെയ്യാം. അയവാ, പിന്നെ ഫോൺ എടുത്ത് ഓരോന്നോരോന്ന് ഇങ്ങനെ ഞെക്കുകയും വേണ്ട. അയവാ, ഈ അപ്ഡേറ്റ് വന്നത് Whatsapp ഇന്റെ ഏറ്റവും പുതിയ വെർഷനായ രണ്ട് പോയിന്റ് ഒന്ന് ഒമ്പത് പോയിന്റ് എട്ട് ആറ് ഈ വെർഷനിലാണ്, ബീറ്റ വെർഷനാണ്. അപ്പം ബീറ്റ വെർഷനിൽ ഇതെങ്ങനെയാ നമ്മളെ ഫോൺ Whatsapp ഏത് വെർഷനാണെന്ന് നോക്കുക, അതറിയാവോ? Whatsapp ഇന്റെ സെറ്റിങ്സ് പോയിട്ട് അതിന്റെ താഴെ ഹെൽപ്പ് ആൻഡ് ഫീഡ്ബാക്ക് എന്നുള്ളിടത്തിൽ ക്ലിക്ക് ചെയ്താൽ കുറേ ഓപ്ഷൻസ് വരും. അതിന്റെ കൂട്ടത്തിൽ ആപ്പ് ഇൻഫോ എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളെ ഉപയോഗിക്കുന്ന Whatsapp ഏത് വെർഷനാണെന്നറിയാം. ഇനിയിപ്പം ബീറ്റ വെർഷൻ അല്ല നിങ്ങളെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ബീറ്റ വെർഷനിലേക്ക് മാറാം, അതും പറഞ്ഞുതരാം. പ്ലേ സ്റ്റോറിൽ Whatsapp ഓപ്പൺ ചെയ്തിട്ട് അത് ന്റെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് ബിക്കം എ ബീറ്റ ടെസ്റ്റർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ ഒരു പച്ച ബട്ടൺ ഉണ്ടാവും, യെസ് I am in എന്നുള്ള. അത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, ബീറ്റ വെർഷനിലേക്ക് മാറും. പിന്നെ ആരൊക്കെ എൻ്റെ Whatsapp നമ്പർ ചോദിച്ചാലും വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ Whatsapp നമ്പർ ഇടുന്നുണ്ട്. അത്യാവശ്യ മെസ്സേജുകൾ ഇവിടെ തിരക്കായത് കൊണ്ട് കോള് വിളിച്ചാൽ ചിലപ്പം കിട്ടിയെന്ന് വരില്ല. എന്നാലും Whatsapp മെസ്സേജിന് റിപ്ലൈ കിട്ടും. ഒരുപാട് കമൻറ്റുകൾക്ക് റിപ്ലൈ കിട്ടാൻ കൊടുക്കാണ്ട് നാട്ടിലായതുകൊണ്ട് കുറച്ച് തിരക്കായിട്ട് ആ വീട് പണിയൊക്കെ ആയിട്ട്. അപ്പം വളരെ ആക്റ്റീവായിട്ട് തന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കമൻറ്റിനൊക്കെ നേരത്തോടെ മറുപടി തരുന്നുണ്ട്. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിനും സഹകരണത്തിനും സല്യൂട്ട്. അപ്പം അടുത്ത വീഡിയോയിൽ നല്ലൊരു സെഗ്മെന്റ് കാണാം. നിങ്ങളുടെ സ്വന്തം Muthus meppayur. Thank you so much.